അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. karbala ചരിത്രം 5 ഭാഗങ്ങൾ നമ്മൾ പറഞ്ഞു. ഇന്ന് പ്രധാനപ്പെട്ട ഭാഗമാണ് ആറാമത്തൊരു ഭാഗം. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ ഒരു സന്ദർഭമാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. അതിക്രൂരമായി എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ക്രൂരത. ഒരു പട്ടാളക്കാരൻ വീട് കടക്കുന്ന ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ശരീരത്തിനടുത്ത് നിന്ന് പാത്തും പതുങ്ങിയും എന്തോ ചെയ്യുന്നത് ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ സഹോദരി സൈനബ് ബീവി കാണുന്നൊരു സന്ദർഭം ചരിത്രത്തിലുണ്ട്. സൂക്ഷിച്ചു നോക്കിയപ്പോൾ ആ ദുഷ്ടൻ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മോതിരം മോഷ്ടിക്കാൻ അദ്ദേഹത്തിൻ്റെ വിരൽ മുറിക്കുകയാണ്. മരണാസന്നനായിട്ട് കിടക്കുന്ന മനുഷ്യൻ്റെ വിരൽ മുറിക്കുന്നു. ഭീതി പടർന്ന സൈനബ് റളിയല്ലാഹു അൻഹ വാ പൊത്തി കുന്നിന് മുകളിൽ ഒരു പ്രതിമയെപ്പോലെ നിന്നുപോയി. ആ ഒരു സാഹചര്യം ആലോചിച്ച് നോക്കും. മാരകമായിട്ട് മുറിവേറ്റ് കിടന്ന ഹൃദയഭേദകമായ ആ ഒരു നിമിഷത്തിൽ ഇബ്നു സഅദ് പാതി ജീവനായിട്ട് കിടക്കുന്ന ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ പൂർണ്ണമായിട്ട് തീർത്തു കൊല്ലാൻ ഷിമ്ര എന്നു പേരുള്ള ഒരാളയച്ചു. ഈ ഷിമ്ര തൻ്റെ കുതിരപ്പുറത്തു നിന്നിറങ്ങി ഇമാം ഹുസൈനെ ചവിട്ടിയ ശേഷം നെഞ്ചിലിരുന്ന് താടി പിടിച്ച് വാളുകൊണ്ട് പലതവണ അടിക്കുകയും ഒടുവിൽ ഉടപ്പിറപ്പിൻ്റെ തലവെട്ടി മാറ്റുന്നതും അനിയത്തിക്ക് കാണേണ്ടി വന്നു എന്നുള്ളതാണ്. വെള്ളിയാഴ്ച ഒരു ജുമുഅ നമസ്കാര നേരം വിശ്വാസികളെല്ലാം ഹബീബായ നബിക്കും കുടുംബത്തിനും ആശംസയായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ karbala യിൽ കാണുന്നൊരു കാഴ്ച, ഹബീബായ നബി തുരുതുരാ ചുംബിച്ച മുഖത്ത് അതിക്രൂരമായിട്ട് മുസ്ലിം സൈന്യം മർദ്ദിക്കുകയും ആ ഒരു ശിരസ് വെട്ടിമാറ്റുന്ന രംഗവുമാണ്. ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ പടക്കുതിര ദുൽജാനയുടെ ശബ്ദം കേട്ട് ഉമ്മു കുൽസൂം കൂടാരത്തിൻ്റെ പുറത്തേക്കിറങ്ങി. ആ ഒരു അശ്വാരൂഢനല്ലാതെ ഒറ്റക്ക് വരുന്ന കുതിരയെയാണ് പിന്നെ കാണുന്നത്. കാരണം ആ ഒരു കുതിരപ്പുറത്തായിരുന്നു ഒരു ചിരഞ്ജീവിയെ പോലെ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ പോരാട്ടത്തിനിറങ്ങിയിരുന്നത്. ആ മിണ്ടാപ്രാണിയുടെ മയ്യാകെ അമ്പു തറച്ച് രക്തമൊഴുകുന്നൊരു നിലയിൽ കുതിരയുടെ നെറുകയിൽ തലോടി ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ കരഞ്ഞുപോയത്രേ. ദുൽജന, എവിടെ നിന്റെ മുകളിലുണ്ടായിരുന്ന പ്രിയപ്പെട്ട എൻ്റെ ഹുസൈൻ എവിടെ? ആ ഒരു യുദ്ധത്തിൽ ഒരുപാട് പേര് രക്തസാക്ഷികളായി. ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മക്കളായിരുന്ന അലി എന്നു പേരുള്ള ഒരാൾ, ഖാസിം, അബൂബക്കർ, സഹോദരന്മാരായ അബ്ദുള്ള, അബ്ബാസ്, ഉസ്മാൻ, ജഅഫർ, മുഹമ്മദ് തുടങ്ങി നബി കുടുംബവും അനുഭാവികളുമായ 72 പേരാണ്, പുരുഷന്മാരാണ് അന്ന് രക്തസാക്ഷികളായത്. അന്ന് ആ യുദ്ധത്തിൽ രക്ഷപ്പെട്ടത് സുഖമില്ലാതെ കിടക്കുകയായിരുന്ന 21 വയസ്സുള്ള സൈനുൽ ആബിദീൻ എന്നൊരു മകൻ മാത്രമാണ് അവശേഷിച്ചത്. ആ ഒരു മയ്യത്ത്, ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മയ്യത്ത് ഖബറിലേക്ക് എടുക്കും മുൻപ് മദീനയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞ് ആ ഒരു കുഞ്ഞു പെങ്ങൾ സൈനബ് റളിയല്ലാഹു അൻഹ ആർത്തലച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്. മറ്റൊരു ചരിത്ര ഗ്രന്ഥത്തിൽ കാണാം, ആ ഒരു സമയത്ത് മദീനയിലുള്ള പല ആളുകൾക്കും ഒരു സ്വപ്നം കണ്ടു, പല പ്രമുഖർക്കും. ആ സ്വപ്നത്തിൽ ഹബീബായ നബി വന്നുകൊണ്ട്, ഹബീബായ നബി സങ്കടപ്പെട്ടുകൊണ്ട് വന്നുകൊണ്ട് ഒരു പിടി മണ്ണുമായിട്ട് വരുന്നതായിരുന്നു സ്വപ്നത്തിലുണ്ടായിരുന്നത്. ഹബീബായ നബിയെ കണ്ടതോടെ അവിടെയുള്ള സ്വഹാബികളെല്ലാം, സ്വഹാബികളാണല്ലോ കാണുന്നത്, അവർ മുഴുവനും ചോദിച്ചു, പുന്നാര ഹബീബായ നബിയെ എന്തിനാണങ്ങ് കരയുന്നത്? ഹബീബായ നബിയുടെ കയ്യിലൊരു പിടി മണ്ണ്, ഇതാ ഇതെൻ്റെ karbala യിലെ മണ്ണാണ്, എൻ്റെ പ്രിയപ്പെട്ട ഹുസൈൻ അതിക്രൂരമായിട്ട് കൊല ചെയ്ത് രക്തപങ്കിലമായ മണ്ണാണ്.
ഇപ്പം എന്തുമാത്രം ഹബീബായ നബി സ്വർഗത്തിലിരുന്ന് വേദനിച്ചിട്ടുണ്ടാവും. എത്ര ക്രൂരമായിട്ടാണ് മുസ്ലിം സൈന്യം പ്രിയപ്പെട്ട ഹുസൈൻ റളിയല്ലാഹുവിനെ കൊന്നുകളഞ്ഞത്, അതും ഒരു muharam 10-ന്. ഏതായാലും സൈന്യം ഹുസൈൻ റളിയല്ലാഹുവിനെ കൊന്നതിന് ശേഷം ആ സ്ത്രീകളുള്ള ടെൻറ്റിലേക്ക് ഓടിക്കയറിയിട്ട് ആ സ്ത്രീകളെ മുഴുവനും അതിക്രൂരമായിട്ട് മർദ്ദിച്ചു. അവിടെയുള്ള വസ്തുക്കൾ കൊള്ളയടിച്ചു, സ്ത്രീകളെ വാളുകൊണ്ട് മുറിവേൽപ്പിച്ചു. യുദ്ധക്കളത്തിലേക്ക് ഓടിയെത്തിയ സ്ത്രീകൾ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മയ്യത്തുകളെ കെട്ടിപ്പിടിച്ചൊരു കരയുന്നൊരു സന്ദർഭം. തക്കം പാർത്ത് സൈനികർ കുന്തമെറിഞ്ഞു, സ്ത്രീകളെ അപമാനിച്ചു. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ 4 വയസ്സുകാരിയായ മകൾ സക്കീനയെ സൈനബിന് എവിടെയും കണ്ടെത്താനായില്ല. ആ ഓട്ടപ്പാച്ചിലിൽ ആ സക്കീന എവിടെ പോയി? വിളിച്ചു വിളിച്ചലറിക്കൊണ്ടിരുന്നു, സക്കീന, സക്കീന, നീ എവിടെയാണ്? ഒടുവിൽ സക്കീന പൊന്നുപ്പ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മയ്യത്തിനടുത്തുനിന്ന് തേങ്ങിക്കരയുന്നൊരു രംഗം കണ്ടു. ഒന്നാലോചിച്ച് നോക്കുക, ഒരു മകൾ, ആ 4 വയസ്സുള്ള മകൾ ഉപ്പാൻ്റെ മയ്യത്തിൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെ കരയുക. ഹബീബായ നബിയുടെ പേരക്കുട്ടിയാണ് ആ കിടക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ എഴുന്നേൽക്കൂ, ഞങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വാ, ഞങ്ങളുടെ കൂടാരങ്ങൾക്ക് ആരോ തീയിട്ടിരിക്കുന്നു, എൻ്റെ കമ്മലുകളൊക്കെ ആരോ പറിച്ചെടുത്തിരിക്കുന്നു, എണീക്കുപ്പ. ആ ഒരു പൊന്നുമോളുടെ കരച്ചിൽ കേട്ടിട്ടും ആ മുസ്ലിം സൈന്യത്തിന് ഒരല്പം പോലും ദയയുണ്ടായില്ല. സൈനബ് റളിയല്ലാഹു അൻഹ ആ സക്കീന എന്ന 4 വയസ്സുകാരിയെ വാരിയെടുത്തു, ഉമ്മു കുൽസൂമിനെ ഏൽപ്പിച്ചു. ശേഷം സുഖമില്ലാതെ കിടന്നിരുന്ന സൈനുൽ ആബിദീൻ എന്ന 21 വയസ്സുള്ള ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രിയപ്പെട്ടവനെ തേടിയിറങ്ങി. ഒരു ഹുസൈൻ റളിയല്ലാഹു അൻഹു ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ ഷിമ്ർ അതാ ആ കൂടാരം ലക്ഷ്യമാക്കി വരികയാണ്. അവരുടെ ലക്ഷ്യം ഇനി സൈനുൽ ആബിദീൻ എന്ന ആ പ്രിയപ്പെട്ട മോനെയാണ്. അതോടുകൂടി സൈനബ് ഒരു കൊടുങ്കാറ്റായിട്ട് ഷിമ്ർ എന്ന ആ ക്രൂരൻ്റെ മുന്നിലെത്തി. സൈനുൽ ആബിദീനെ ജീവന് വേണ്ടി ഗർജിച്ചു. അപ്പോൾ പടത്തലവൻ ഇബ്നു സഅദ് ഇടപെട്ടു. ഷിമ്രിൻ്റെ കയ്യിൽ നിന്ന് വാൾ പിടിച്ചെടുത്തുകൊണ്ട് പറഞ്ഞു, ഒരുത്തനെങ്കിലും ബാക്കിയായിട്ടിരിക്കട്ടെ, ലോകം മുഴുവനും അറിയട്ടെ ഈ കുടുംബത്തിൻ്റെ അവസാനത്തെ ജീവിതം എന്തായിരുന്നു എന്ന് പുച്ഛത്തോടെയാണ് മറുപടി പറഞ്ഞത്. ഒരു പക്ഷേ അന്നുകൂടി ആ ഒരു പ്രിയപ്പെട്ട ഒരാളെ കൂടി ഇല്ലാതാക്കിയിരുന്നെങ്കിൽ അഹ്ലുബൈത്ത് ഈ ലോകത്തുനിന്നും തന്നെ ഇല്ലാതാകുമായിരുന്നു. സൈനബും ഉമ്മു കുൽസൂമും കത്തിയമർന്ന കൂടാരത്തിനടുത്ത് വിലപിക്കുകയാണ്. അനാഥകൾക്കും വിധവകൾക്കുമൊപ്പം ജീവച്ഛവമായിട്ട് മാറിയിരിക്കുന്നു അവർ. ഇതെല്ലാം കണ്ടും കേട്ടും സുഖമില്ലാതെ അനങ്ങാൻ പോലും കഴിയാതെ സൈനുൽ ആബിദീൻ അനിയന്ത്രിതമായിട്ട് വാവിട്ട് കരയുന്നൊരു സന്ദർഭം. ആ സമയത്ത് സൈനബ് പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട മോനെ, ഹുസൈൻ എന്ന ഒറ്റയാൻ്റെ കഥ ലോകം മുഴുവനും അറിയട്ടെ. പ്രിയപ്പെട്ട മോനെ, നീ ആരോഗ്യത്തോടു കൂടിയിരിക്കും. അള്ളാഹുവാണ് സത്യം. ഒരിക്കൽ സത്യം ഈ ലോകത്തിന് മനസ്സിലാവും. അങ്ങനെ പിറ്റേന്ന് muharam 11 ആശൂറായുടെ പിറ്റേന്ന് സൈനുൽ ആബിദീന് പുറമെ തലനാരിഴക്ക് മരണത്തെ അതിജീവിച്ച 20 സ്ത്രീകളെയും കുട്ടികളെയും ഈ സൈന്യം തടവുകാരാക്കി. മുസ്ലിം സൈന്യം ഹുസൈൻ റളിയല്ലാഹു അൻഹു ക്രൂരമായിട്ട് കൊല ചെയ്തതും പോരാ, ഈ ഒരു ഇത്രയും ആളുകളെ 10-21 പേരെ തടവുകാരാക്കിയിട്ട് വിശന്നും ദാഹിച്ചും കുട്ടികൾ പിടഞ്ഞ് കരയുകയായിരുന്നു. അപ്പോൾ ബന്ധുക്കളുടെ മയ്യത്തിൽ നിന്ന് മുറിച്ചെടുത്ത 72 ശിരസ്സുകൾ കുന്തത്തിൽ നാട്ടിപ്പിടിച്ചിട്ടായിരുന്നു സൈന്യം നടന്നു നീങ്ങിയിരുന്നത്. ആ കുന്തങ്ങൾ മാറി മാറി ഗോത്രത്തലവന്മാർ അഭിമാനമേത് കയ്യിലേന്തി. ഇവർ മുഴുവനും ഇവരൊക്കെ വിളിക്കുന്ന തെക്ബീറുകൾ അള്ളാഹു അക്ബർ എന്ന് തന്നെയാണ്. ഇവരൊക്കെ 5 വക്ത് നമസ്കരിക്കുന്ന ആളുകളാണ്. പലരും ലക്ഷക്കണക്കിന് ഹദീസ് അറിയുന്ന ആളുകളാണ്. അതിക്രൂരന്മാരായിട്ട് മാറിയ ആളുകൾ. സ്ത്രീകൾക്കിനി കരയാൻ കണ്ണുനീർ പോലും ഉണ്ടായിരുന്നില്ല. അവരുടെ ശ്വാസം തന്നെ മന്ദഗതിയിലായിരുന്നു. ആ സ്ത്രീകളുടെ മുഖാവരണങ്ങൾ പോലും സൈന്യം വലിച്ചെറിഞ്ഞു. കൈകൾ കഴുത്തിന് പിന്നിൽ ചങ്ങല കൊണ്ട് കെട്ടിവരിഞ്ഞു. ഒടുങ്ങാത്ത സങ്കടവും വേദനയുമായിരുന്നു അന്ന് അഹ്ലുബൈത്ത് നബി കുടുംബത്തിലുണ്ടായത്. സുഖമില്ലാതെ സൈനുൽ ആബിദീൻ്റെ കൈകാലുകൾ മറ്റു ബന്ദികളുമായിട്ട് ചങ്ങല കൊണ്ട് ബന്ധിച്ചിരുന്നുവെന്നാണ് ചരിത്ര ബുക്കിലുള്ളത്. ആ ഒരു മയ്യത്തുകൾ ചാടിക്കടന്നായിരുന്നു അവർക്ക് നടക്കാൻ പോലും കഴിഞ്ഞത്. ആ ഒരു ആളുകളങ്ങനെ മൃഗങ്ങളെ ആട്ടിത്തെളിക്കുന്ന പോലെ ആട്ടിത്തെളിച്ചു കൊണ്ടുപോയി. ഇനിയൊരു യാത്രക്ക് കഴിയാത്ത വിധം ദുർബലരായിരുന്നു ഓരോരുത്തരും. ഷഹീദായ അവരുടെ ഭർത്താവിൻ്റെയോ സഹോദരൻ്റെയോ മകൻ്റെയോ മയ്യത്ത് കർബലയുടെ മണ്ണിൽ കുഴിച്ചു മൂടാതെ മഞ്ഞും വെയിലുമേറ്റ് വെറും നിലത്ത് ഉപേക്ഷിച്ചു പോകുമ്പോൾ ആ ഒരു സ്ത്രീകൾക്ക് പിറകിലേക്ക് നോക്കുന്ന ആ ഒരു രംഗം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. അവരുടെ പ്രിയപ്പെട്ട ആളുകൾ, ഹബീബായ നബിയുടെ കുടുംബക്കാരെ, ശിരസില്ലാത്ത ശരീരം അവിടെ കിടക്കാൻ, അതൊന്ന് ഖബറടക്കാൻ പോലും അവർക്ക് സാവകാശം കൊടുത്തില്ല. എന്നിട്ടാണ് അവരെ മൃഗങ്ങളെപ്പോലെ ആടുകളെപ്പോലെ ആട്ടിത്തെളിച്ചു കൊണ്ടുപോയത്. ഒടുവിൽ 15 മണിക്കൂർ അങ്ങനെ നടന്നു. ഒടുവിൽ അതൊരു കൂഫയിൽ അവരെത്തി. ആ ഒരു നഗരം കണ്ടപ്പോൾ ഒരിക്കൽ ഇമാമിൻ്റെ കുടുംബമായി അർമാദത്തോടെ അവിടെ താമസിച്ച സുവർണകാലമാണ് സൈനബ് റളിയല്ലാഹു അൻഹ ഓർത്തുപോയത്. തൻ്റെ പ്രിയപ്പെട്ട ഉപ്പ അലി റളിയല്ലാഹു അൻഹുവായിട്ട് താൻ താമസിച്ച ആ കൂഫ, ആ കൂഫയുടെ തെരുവോരങ്ങളിൽ കൈകൾ പിന്നിലേക്ക് കെട്ടിയിട്ട് ഏതോ കുറ്റകൃത്യം ചെയ്ത കുറ്റവാളിയെപ്പോലെ ഇന്നിതായി മുസ്ലിം സൈന്യം തങ്ങളെ ആട്ടിത്തെളിച്ചു കൊണ്ടുപോകുന്നു. ആ സൈനബ് റളിയല്ലാഹു അൻഹുവിൻ്റെ വേദന നമ്മുടെയും വേദനയായിട്ട് മാറണം. karbala ദുരന്തം കേട്ടറിഞ്ഞ കൂഫക്കാർ അപ്പോഴേക്കും അവിടെ തടിച്ചുകൂടി. അധികാര ശിങ്കിടികളായ പുരുഷ കേസരികൾ ഹബീബായ നബിയുടെ പുത്രനെ കൊല ചെയ്തതിൽ പശ്ചാത്തപിക്കുന്നതിനു പകരം ആനന്ദ നൃത്തം ചവിട്ടുകയായിരുന്നു അവർ. അന്ന് ബഹുമാനത്തോടെ അഭിവാദ്യം ചെയ്തിരുന്ന സ്ത്രീകൾക്ക് ഇന്ന് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാനാവുന്നില്ല. സങ്കടം കൊണ്ട് മുഖം വാടി തല താഴ്ത്തിയിട്ട് ആ സംഘം അവിടെ നിന്നു. ഇത് കണ്ടപ്പോൾ സൈനബിൻ്റെ ശബ്ദമുയർന്നു, കൂഫക്കാരെ, വഞ്ചകരെ, ഒരിക്കലും നിങ്ങളുടെ കണ്ണുനീർ തോരാതിരിക്കട്ടെ. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് ഈ ഒരു സൈനുൽ ആബിദീൻ അടങ്ങുന്ന ഈ ഒരു സൈനബ് റളിയല്ലാഹു അൻഹ അടങ്ങുന്ന സംഘത്തിനോട് അതിക്രൂരമായുള്ള പെരുമാറ്റമായിരുന്നു മുസ്ലിം സൈന്യം ചെയ്തത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങൾ അടുത്ത ഒരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ ഒരു ചരിത്ര വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.